Amrita സുരേഷും നടൻ ബാലയും തമ്മിലുള്ള വാക്കുതർക്കവും മകളുടെ തുറന്നു പറച്ചിലുമൊക്കെ വലിയ വാർത്തകളായിരിക്കുകയാണ്. നടനെതിരെ ഗുരുതര ആരോപണങ്ങളുമായിട്ടാണ് അമൃത രംഗത്ത് വന്നതും. ഇതിനിടെ ബാലയുടെ രണ്ടാമത്തെ ഭാര്യയും ഡോക്ടറുമായ എലിസബത്തിന്റെ ഒരു വീഡിയോ കൂടി വൈറലാകുകയാണിപ്പോൾ. അമൃതയുമായി വേർപിരിഞ്ഞ് വർഷങ്ങൾക്ക് ശേഷമാണ് ബാല എലിസബത്തുമായി അടുപ്പത്തിലാകുന്നത്. ബാലയുടെ ആരാധികയായിരുന്ന എലിസബത്തിനെ നടൻ സോഷ്യൽ മീഡിയ വഴി കണ്ടെത്തി പിന്നീട് വിവാഹം കഴിക്കുകയായിരുന്നു. ഈ ബന്ധവും അധികകാലം നീണ്ടുപോയില്ല. ഇരുവരും വേർപിരിഞ്ഞതായിട്ടാണ് വിവരം. അതേസമയം ഡോക്ടർ കൂടിയായ എലിസബത്ത് യൂട്യൂബ് ചാനലിൽ സജീവമായിക്കൊണ്ടിരിക്കുകയാണ്. മിക്കപ്പോഴും ആരോഗ്യപരമായ കാര്യങ്ങളും മെഡിക്കൽ വിഷയങ്ങളുമൊക്കെയാണ് വീഡിയോയിലൂടെ പറയാറുള്ളത്. അത്തരത്തിൽ പുതിയൊരു വീഡിയോയുമായിട്ടാണ് എലിസബത്ത് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. നിലവിൽ അഹമ്മദാബാദിലെ ഒരു ആശുപത്രിയിൽ ഡോക്ടറായി ജോലി ചെയ്യുകയാണ് താരം. ജോലി ചെയ്യുന്ന ആശുപത്രിയുടെ മുൻപിൽ നിന്നുമാണ് പുതിയൊരു വീഡിയോയുമായി എലിസബത്ത് എത്തിയിരിക്കുന്നത്. മെന്റൽ ഹെൽത്തിനെ കുറിച്ചാണ് പുതിയ വീഡിയോയിൽ താരം സംസാരിക്കുന്നത്. ആരുമില്ലെന്ന തോന്നലുകളും ഡിപ്രഷനാണെങ്കിൽ സൈക്കാട്രിസ്റ്റിനെ കാണിക്കണം. മറ്റ് അസുഖങ്ങൾ വരുമ്പോൾ നമ്മൾ ആശുപത്രിയിൽ പോകാറുണ്ട്, അതിനാർക്കും കുഴപ്പമില്ല. എന്നാൽ മാനസികമായ ബുദ്ധിമുട്ടുകൾ ഉണ്ടായാൽ നമ്മൾ ഡോക്ടറെ കാണിക്കേണ്ടത് അത്യാവശ്യമാണ്. പക്ഷെ പലരും അതൊരു നാണക്കേട് പോലെയാണ് കാണുന്നത്. അങ്ങനെയല്ല വേണ്ടത്, നമ്മുടെ സന്തോഷത്തിനാണ് പ്രാധാന്യം കൊടുക്കേണ്ടത്. വൈദ്യസഹായം വേണ്ടുന്ന അവസരങ്ങളിൽ ഉറപ്പായും അത് എടുക്കേണ്ടതാണ്. നമ്മൾ പല അവസരങ്ങളിലും ഇക്കാര്യം ആരോടും ഷെയർ ചെയ്യാൻ പോലും കഴിയാത്തൊരു സാഹചര്യം ഉണ്ടാകും. എന്നാൽ ഒരിക്കലും അങ്ങനെ ചിന്തിക്കരുത്. നമുക്ക് ഷെയർ ചെയ്യാൻ കഴിയുന്ന ആളുകളോട് അത് തുറന്നു പറയണം. സുഹൃത്തുക്കളോടോ മാതാപിതാക്കളോടോ പറയുക. മനസ്സിൻ്റെ ഭാരം കുറയ്ക്കണം. ആരോടും ഷെയർ ചെയ്യാൻ സാധിക്കുന്നില്ലെങ്കിൽ ഉറപ്പായും ഡോക്ടറുടെ സഹായം തേടുക. ആരും ഒപ്പം ഉണ്ടാകില്ലെന്ന് തോന്നും, അതോർത്ത് സങ്കടപ്പെടരുത്. മരുന്നെടുക്കുന്നതാകും നല്ലത്. ലോങ് ടൈം ഗോൾ എടുക്കുന്നതിനേക്കാളും നല്ലത് ചെറിയ ചെറിയ ഗോളുകൾ ഉൾപ്പെടുത്തുന്നതാണ്. ഒരു ദിവസം നമ്മുടെ ജീവിതത്തിൽ നടക്കുന്ന നല്ല കാര്യങ്ങളെക്കുറിച്ച് മാത്രം ചിന്തിക്കുക, അതൊക്കെ നേട്ടങ്ങളായി മാത്രം കരുതുക. അത് എല്ലാ ദിവസങ്ങളിലും ശീലമാക്കുക. നടക്കുകയും എഴുതുകയും ഭക്ഷണം കഴിക്കുന്നതുമൊക്കെ ശീലമാക്കുക. മെഡിറ്റേഷനും നല്ല ആഹാരങ്ങളും കഴിക്കുന്നതിലൂടെ നമ്മുടെ മനസ്സിനെ നിയന്ത്രിക്കാൻ കഴിയും. എന്നാൽ ഇതൊന്നുമല്ല കാര്യങ്ങൾ. ബേബി സ്റ്റെപ്പ് വെച്ചാണെങ്കിലും മുൻപോട്ട് പോവുക. ആരുമില്ലെങ്കിലും ഒരു പ്രശ്നമില്ല. നമ്മുടെ സന്തോഷം നമ്മൾ തന്നെയാണ് കണ്ടുപിടിക്കേണ്ടത്. വൈദ്യസഹായം വേണമെങ്കിൽ ഉറപ്പായും കാണാം. അതിനാരെയും ആശ്രയിക്കേണ്ടതുമില്ല. ഇപ്പോൾ ഓൺലൈനായിട്ടും സേവനങ്ങളുണ്ട്. ഒരിക്കലും നഷ്ടപ്പെടുത്തതോർത്ത് ദുഃഖിക്കാൻ നിൽക്കരുത്. ആരും ഒപ്പമില്ലെങ്കിലും മുൻപോട്ട് പോയിക്കൊണ്ടേയിരിക്കണമെന്നും പറഞ്ഞാണ് എലിസബത്ത് വീഡിയോ അവസാനിപ്പിക്കുന്നത്. അതേസമയം എലിസബത്തിന്റെ വീഡിയോയുടെ താഴെ അമൃതയും മകളെയും സപ്പോർട്ട് ചെയ്യാൻ പറയുകയാണ് ആളുകൾ. പാപ്പുവിനെ വളരെ മോശം വാക്കുകൾ ഉപയോഗിച്ച് ആളുകൾ പരിഹസിക്കുന്നു. മകളെ ഇത്തരം ആക്രമണങ്ങളിലേക്ക് വലിച്ചിട്ട ബാലയെക്കുറിച്ചും നിങ്ങൾ സംസാരിക്കണം. സത്യം നിങ്ങളും അറിയുന്നതല്ലേ, മിണ്ടാതിരിക്കരുത്, ബാലയിൽ നിന്നും രക്ഷപ്പെട്ടോളൂ എന്നിങ്ങനെ അനവധി കമന്റുകളാണ് എലിസബത്തിന് വന്നുകൊണ്ടിരിക്കുന്നത്.
You are watching.
You are watching
You're watching me
And you're watching me on On metromatinee.com.
on metromatinee.com.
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 Subscribe for more videos.
Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.